ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു കോഴിച്ചൂട്ടുണ്ടായിരുന്നു. ആ കോഴിച്ചൂട്ട ചെടി ഇതാ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇതാ മുരട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കടന്നൽ കൂട് കൂട്ടിയിട്ട് ശേഷം നമ്മളത് പൊട്ടിച്ച് കളഞ്ഞാണ്. പിന്നെ അതേ സ്ഥലത്ത് തന്നെ വേറൊരു ചെടിയിൽ കേട്ടോ, അതായത് ചെണ്ടുമല്ലിയിലാണ് കേട്ടോ. അവിടെ ഇത് ചെണ്ടുമല്ലിയാണ്. ആ ചെണ്ടുമല്ലിയുടെ തൈയിലാണ് കേട്ടോ കടന്നൽ കൂട് കൂട്ടി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണം കേട്ടോ. അത് നിറയെ കടന്നലുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കൂട് അനക്കാൻ പോയാൽ അതൊക്കെ പാടെ ഇങ്ങനെ പാറി വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ മെല്ലെ പോയിട്ട് എടുക്കുകയാണേ. ഒരു ചെറിയ കൂടാണെങ്കിൽ നിറയെ ഉണ്ട് കേട്ടോ. അതിൽ ഒക്കെ വലിയ വലിയൊരു കടന്നലുകളാണ്. അപ്പോൾ വലിയ അപകടമാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനത്തെ പൂച്ചെടികളൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ നമ്മളിതാ ആ കോഴിച്ചൂട്ടയിൽ അങ്ങനെ ആയതുകൊണ്ട് നമ്മളത് പൊട്ടിച്ച് കളഞ്ഞു. പിന്നെ അതേ സ്ഥലത്ത് തന്നെ ഇപ്പോൾ വേറൊരു പൂച്ചെടിയിലാട്ടോ വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇവിടെ എന്താ നിറയെ ചെണ്ടുമല്ലിയുടെ തൈയുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ ഇപ്പോൾ ഇത് ഇവിടുന്ന് കത്തിച്ച് കളഞ്ഞാലും അത് വേറൊരു ചെടിക്കായിട്ട് വരും കേട്ടോ. പക്ഷേ ഇത് കത്തിച്ച് കളയണം. ഇത് കത്തിച്ച് കളഞ്ഞ തന്നെയാണ് കേട്ടോ. അതിന്റെ ചെറിയൊരു ഭാഗം വേറെ എവിടെയോ ഉണ്ടായിരുന്നു, അത് കണ്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ, നിറയെ ഉണ്ട് ഇതാണ്ടോ. നമ്മൾ നനക്കാൻ പോയാൽ നിറയെ പാറി വരുള്ളൂ. അപ്പോൾ ഞാൻ ഇതപ്പോൾ കാണിച്ച ആ കടന്നലിന്റെ കൂടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മളന്ന് ഞാൻ പനിനീരിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, അത് എന്താ പറയുക, കൊമ്പ് മുറിച്ച ശേഷം നമുക്ക് ധാരാളം മൊട്ടുണ്ടാവണത്. അപ്പം അന്ന് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടതിന് മുറിച്ചതാട്ടത്. അങ്ങനെ മുറിച്ച ശേഷം ധാരാളമായിട്ട് ഇതാ മൊട്ട് നിൽക്കണ. ഇനി ഇതൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ കടന്നൽ കൂടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഇനിയും ഈ കടന്നൽ കാരണം ഇപ്പോൾ ഇതൊക്കെ മുറിച്ച് കളയണോ വേണ്ടേന്ന് വെച്ചിട്ടാണ് കേട്ടോ.